ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ജില്ലാ ആശുപത്രിയിലെ ഒ.പി ടിക്കറ്റ് ഫീസ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ വടകര മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ആശുപത്രിയുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ ശ്രദ്ധ കൊടുക്കാത്ത അധികാരികൾ ഫീസ് വർദ്ധിപ്പിക്കുന്നതിൽ ഉത്സാഹം കാട്ടുന്നത് തീർത്തും ജനവഞ്ചനയാണെന്ന് ഉദ്ഘാടനം നിർവഹിച്ച് എസ്ഡിപിഐ വടകര നിയോജക മണ്ഡലം സെക്രട്ടറി സജീർ എൻ കെ പറഞ്ഞു.
ആശുപത്രിയുടെ മുമ്പിൽ ധർണ നടത്തുന്നത് നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഒ.പി ടിക്കറ്റ് ഫീസ് ഇരട്ടിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ദ്രോഹിക്കുന്നതിനെതിരെയാണ് ഇന്ന് എസ്ഡിപിഐ ധർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകർത്താക്കൾ, ഭരണക്കാർ ജനങ്ങൾക്ക് അടിയന്തരമായി നൽകേണ്ട, അടിസ്ഥാനമായി നൽകേണ്ട ചികിത്സ സൗജന്യമായി നൽകുക എന്ന ഉത്തരവാദിത്തമാണ് ഗവൺമെന്റിന് ഉണ്ടാകേണ്ടത്. കാരണം സാധാരണക്കാരായ അനേകമായിരം ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രി എന്ന് പേര് പറയപ്പെടുന്ന ഈ വടകര ആശുപത്രിയെ പൂർണ്ണമായും ആശ്രയിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഫീസ് വർദ്ധിപ്പിക്കുകയും, സാധാരണ ഫീസ് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ആശുപത്രിയുടെ സൗകര്യങ്ങൾ അതോടൊപ്പം തന്നെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. മറിച്ച് ഫീസ് വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് ഇന്ന് ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലപ്പുറം ഒരു സൗകര്യങ്ങളും നൽകാത്ത രീതിയിൽ ഇന്ന് ആശുപത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മുമ്പ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എസ്ഡിപിഐ ഇത്തരം രീതിയിലുള്ള ഒരു സമരം ഇവിടെ നടത്തിയിരുന്നു, പേരുമാറ്റൽ സമരം.
താലൂക്ക് ആശുപത്രിയിൽ നിന്നും ജില്ലാ ആശുപത്രിയായിട്ട് ഉയർത്തിയിട്ട് പോലും ഇന്നും ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇന്നും താലൂക്ക് ആശുപത്രി എന്ന നിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു വികസനമില്ലാത്ത, സൗകര്യങ്ങളില്ലാത്ത ഒരു ജില്ലാ ആശുപത്രി, അത് പേര് മാറ്റിക്കൊണ്ട് താലൂക്ക് ആശുപത്രിയായി മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ബോർഡും നമ്മൾ ഫ്ലക്സ് വെച്ചുകൊണ്ട് എസ്ഡിപിഐ മുമ്പ് ഈ രീതിയിൽ ഒരു സമരം നടത്തിയിരുന്നു.
മുനിസിപ്പൽ വൈസ് പ്രസിഡന്റ് കെ.വി.പി. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നിസാം പുത്തൂർ സ്വാഗതം പറഞ്ഞു. സവാദ് വടകര, ഹാരിസ് സി.എ. എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. റസീന വി.കെ., ഫെബിന ഷാജഹാൻ, ശബാന പി.വി., അഷ്കർ എം.വി., ഗഫൂർ പുത്തൂർ, ഇസ്മായിൽ ഇ.വി., സലീം സി.വി., റംഷി, ഷംസീർ അഴിത്തല, മജീദ് പി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മഷ്ഹൂദ് കെ.പി. നന്ദി പറഞ്ഞു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.